അടുത്തിടെയാണ് നടി navya nair കൊച്ചിയിൽ മാതംഗി എന്ന പേരിലൊരു നൃത്ത വിദ്യാലയം ആരംഭിച്ചത്. നവ്യ നായരുടെ വീടിന്റെ മുകളിലെ നിലയിലാണ് ഈ നൃത്ത വിദ്യാലയം. ഈ വിദ്യാലയത്തിൽ കുട്ടികളും മുതിർന്നവരുമായി നിരവധി വിദ്യാർത്ഥികൾ നൃത്തപഠനം അഭ്യസിക്കാൻ എത്താറുമുണ്ട്. എന്നാൽ തന്റെ ഈ സ്വപ്നം യാഥാർത്ഥ്യമാകുന്നതിനിടെ കോടതിയുടെ സ്റ്റേ അടക്കം പലതും നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് navya nair ഇപ്പോൾ. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് നവ്യ ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടുള്ളത്. ഒപ്പം മാതംഗിയിലെ കാഴ്ചകളും നവ്യ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. നൃത്തവിദ്യാലയം ആരംഭിക്കാൻ പ്ലാനിട്ടപ്പോഴേ നാട്ടിൽ നിന്നും കഴിയുന്നത്ര പേർ വരട്ടെ എന്ന് കരുതി ആ വിവരം എല്ലാവരോടുമായി പറഞ്ഞുവെന്നാണ് നവ്യ പറയുന്നത്. എന്നാൽ താൻ പ്രതീക്ഷിച്ച പോലെയൊരു പ്രതികരണമല്ലായിരുന്നു കിട്ടിയത്. മാത്രമല്ല, അപ്രതീക്ഷിതമായി പലതും സംഭവിക്കുകയും ചെയ്തുവെന്നും താരം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ആ മേഖലയിലെ താമസക്കാർ പലരും മുതിർന്ന പൗരന്മാരാണെന്നും അവരുടെ സ്വൈര്യ ജീവിതത്തിന് വിലങ്ങുതടിയായി നൃത്തവിദ്യാലയം മാറാൻ സാധ്യതയുണ്ടെന്നും ആരോപിച്ച് നാട്ടുകാർ സ്റ്റേ ഓർഡർ വാങ്ങുകയും ചെയ്തു. അകമഴിഞ്ഞ ഗുരുവായൂരപ്പൻ ഭക്തയായ നവ്യ അപ്പോഴും തന്റെ പ്രാർത്ഥന മുടക്കിയില്ല എന്നും വീഡിയോയിൽ പറയുന്നുണ്ട്. എന്ത് പ്രശ്നമുണ്ടായാലും വരട്ടെ, അതൊക്കെ ഒഴിഞ്ഞു പോകാനായി പ്രാർത്ഥന മുടക്കിയില്ല. തന്റെ ശ്രമഫലത്താലും ഈശ്വരന്റെ അനുഗ്രഹത്താലും ഇന്നു കാണുന്ന മാതംഗിക്ക് നവ്യ പ്രാരംഭം കുറിച്ചുവെന്നും വീഡിയോയിൽ പറയുന്നുണ്ട്. ഇന്നും ഡാൻസ് സ്കൂളിലേക്ക് കയറാൻ ഒരു വഴി അനുവദിക്കണമെന്ന നവ്യയുടെ ആവശ്യം പക്ഷേ നിറവേറ്റാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. ഇത് എല്ലാ നാട്ടുകാരുമാണെന്നും നവ്യ പറയുന്നില്ല. നാട്ടിലെ ഒരു വിഭാഗം മാത്രമാണ് മാതംഗിക്കെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നതെന്നും താരം വ്യക്തമാക്കുന്നു. എന്തായാലും ഈ പ്രശ്നം പരിഹരിക്കപ്പെടുകയും ചെയ്തു. പ്ലോട്ടിന്റെ മറ്റൊരു വശത്തുകൂടി പോകുന്ന റോഡിലേക്ക് വീടിന്റെ ദിശ മാറ്റിയാണ് ആ പ്രശ്നം പരിഹരിച്ചതെന്നും ഇന്നും ആർക്കും ഒരു ശല്യവും ഉണ്ടാകാതെ മാതംഗി എന്ന ഡാൻസ് സ്കൂൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുമാണ് നവ്യ തന്റെ വീഡിയോയിൽ പറയുന്നത്. തനിക്ക് നൃത്തം അഭ്യസിക്കാം എന്ന് കരുതിയായിരുന്നു രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ navya nair മാതംഗി എന്നൊരു ഡാൻസ് സ്കൂൾ വിഭാവനം ചെയ്തതും നൃത്തവിദ്യാലയമായി അത് മാറിയതും. ഏറ്റവും പുതിയ യൂട്യൂബ് വീഡിയോയിൽ മാതംഗിയുടെ അകത്തളം മൊത്തമായും navya nair പരിചയപ്പെടുത്തുന്നുണ്ട്. അതേസമയം കുട്ടിക്കാലം മുതൽ തന്നെ നൃത്തം പഠിക്കുന്ന നവ്യ യുവജനോത്സവ വേദികളിലും സജീവമായിരുന്നു. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഇഷ്ടമെന്ന സിനിമയിൽ നായികയായി അഭിനയിക്കുന്നത്. നന്ദനം എന്ന സിനിമയിൽ അഭിനയിച്ചതോടെയാണ് നവ്യ ഏറെ ശ്രദ്ധ നേടിയത്. പിന്നീട് പ്രേക്ഷകരുടെ പ്രിയ താരമായി മാറുകയായിരുന്നു. വിവാഹം കഴിഞ്ഞതോടെ ഇടവേളയെടുത്ത നവ്യ സിനിമയിലേക്ക് രണ്ടാം വരവ് നടത്തുകയും ചെയ്തു. ഈ വരവിൽ നവ്യ ഏതെങ്കിലും ഒരു റോളിൽ മാത്രം ഒതുങ്ങി നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നത് വ്യക്തമാണ്. നവ്യയെ ഇപ്പോൾ ഒരു അഭിനേത്രി മാത്രമായല്ല പ്രേക്ഷകർ കാണുന്നത്, നല്ലൊരു നർത്തകി കൂടിയായാണ്. നൃത്ത പരിപാടികളിലും കൂടാതെ പബ്ലിക് ലൈഫ് തന്നാലാകുന്ന വിധം സജീവമാക്കാനും നവ്യ ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. സുരേഷ് ഗോപിക്കൊപ്പമുള്ള വരാഹമാണ് റിലീസിനൊരുങ്ങുന്ന നവ്യയുടെ പുതിയ സിനിമ. ഇതിനു പുറമെ മറ്റൊരു സിനിമയിൽ കൂടി നവ്യയെ നായികയാക്കി ചാർട്ട് ചെയ്തിട്ടുണ്ട്. സൗബിൻ ഷാഹിറാണ് നായകൻ. കഴിഞ്ഞ കുറച്ചു നാളുകളായി നവ്യ തന്റെ യൂട്യൂബ് ചാനലിലും സജീവമായി നിൽക്കുന്നുണ്ട്. ഇതിൽ വ്യക്തിപരമായി പല വീഡിയോകളും നവ്യ പോസ്റ്റ് ചെയ്യുന്നുമുണ്ട്. മകൻ സായി കൃഷ്ണയാണ് വീഡിയോകളിലെ നവ്യയുടെ സ്ഥിരം കൂട്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.